ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ദൈവരാജ്യ ശുശ്രൂഷയും കടുകുമണിയും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യ ശുശ്രൂഷകളെല്ലാം ആരംഭിക്കുക കടുകുമണി പോലെയാണ്. ചെറിയ തുടക്കമാണ്, എന്നാൽ കാലക്രമേണ അത് വടവൃക്ഷമായി തീരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ തുടങ്ങുന്ന പല മേഖലകളും പലരും അവജ്ഞയോടെ പരിഹാസത്തോടെ നോക്കിക്കാണുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ തുടക്കം ലളിതമാണ്. നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ വിശുദ്ധ പീറ്റർ ഡാമിയൻ്റെ ദേവാലയം സ്വന്തം കുടുംബത്തിൽ നിന്ന് പൈസ എടുത്ത് പുനരുദ്ധരിച്ച ഫ്രാൻസിസ് അസീസി നമ്മൾ കണ്ടുമുട്ടും. അതിൻ്റെ പേരിൽ സ്വന്തം പിതാവിൽ നിന്ന് അദ്ദേഹം മർദ്ദനം പോലും ഏറ്റിട്ടുണ്ട്. ആ ഫ്രാൻസിസ് അസീസി ഫ്രാൻസിസ്കൻ സഭയുടെ ജനയിതാവായി തീരുമെന്ന് ആരെങ്കിലും അക്കാലത്ത് കരുതിയിട്ടുണ്ടോ? ലൊറോട്ടോ കോൺവെൻറ്റിലെ സുരക്ഷിതത്വമൊക്കെ ഉപേക്ഷിച്ച് അഞ്ച് രൂപയുമായിട്ട് കൊൽക്കത്തയിലെ തെരുവിലേക്കിറങ്ങിയ സിസ്റ്റർ ആഗ്നസ് വിശുദ്ധ മദർ തെരേസയായി തീരുമെന്ന് നമ്മൾ കരുതിയതാണോ? പ്രിയപ്പെട്ടവരെ ഓർക്കുക, ദൈവരാജ്യ ശുശ്രൂഷകളെല്ലാം ചെറുതിൽ നിന്നാണ് തുടക്കം കുറിക്കുക. തുടർന്ന് അത് വിശാലമായിട്ട് പടർന്ന് പന്തലിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഓർക്കുന്നു, അച്ഛന് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത്, അത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ്. അപ്പോഴേക്കും അച്ഛനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ് എന്ന് ചിലരായിട്ട് ഷെയർ ചെയ്തപ്പോൾ അവരൊക്കെ പറഞ്ഞു, അച്ഛാ യൂട്യൂബ് ചാനൽ തുടങ്ങരുത്, കാരണം അനേകർ ഇന്ന് ചാനലായിട്ടുണ്ട്, ഒത്തിരി യൂട്യൂബ് ചാനൽസ് ഉണ്ട്, പ്രത്യേകിച്ച് അച്ഛൻ ദൈവവചനത്തെ പറ്റിയൊക്കെയാണ് പറയുക, അപ്പോൾ ആരും കാണാൻ സാധ്യതയൊന്നുമില്ല, അതിന് സബ്സ്ക്രൈബേഴ്സിനൊന്നും കിട്ടാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ അച്ഛനൊരു ബോധ്യം ഉണ്ടായിരുന്നു. ആ സമയത്തൊരു നിരാശ തോന്നിയെങ്കിലും അച്ഛനൊരു ബോധ്യം ഉണ്ടായിരുന്നു, ദൈവരാജ ശുശ്രൂഷയാണ്, പെട്ടെന്നൊരു വളർച്ച ഉണ്ടാകുക ഉണ്ടാകാൻ സാധ്യത കുറവാണ് എങ്കിലും സാവധാനം കർത്താവ് അതിനെ വളർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ആ ഒരു പ്രതീക്ഷയോടെയാണ് അച്ഛൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇന്ന് ഏകദേശം നാലായിരത്തോളം അടുത്ത ആൾക്കാർ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അച്ഛന് കിട്ടിയൊരു ബോധ്യം ഇതാണ്, ദൈവരാജ്യ ശുശ്രൂഷ അതിൻ്റെ വളർച്ച തുടക്കം സാവധാനമാണ് എങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് പടർന്ന് പന്തലിക്കും. ഹല്ലേലൂയ. നമ്മുടെ ശാലോം ടി വിയും ഷെക്കെയ്ന ടി വിയുടെ ഒക്കെ തുടക്കം ചെറുതായിട്ടാണ്, പക്ഷെ അതൊക്കെ പടർന്ന് പന്തലിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മൾ ആരെയും നിസ്സാരരായി കാണരുത്. ചെറിയ തുടക്കങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം. നമ്മൾ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ.
നമ്മളവിടെ ഇപ്രകാരം വായിക്കുന്നു. അവൻ പറഞ്ഞു, ദൈവരാജ്യം എന്തിനോട് സദൃശ്യമാണ്? എന്തിനോട് ഞാൻ അതിനെ ഉപമിക്കും? അതൊരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിക്ക് സദൃശ്യമാണ്. അത് വളർന്ന് മരമായി ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ ശാഖകളിൽ ചേക്കേറി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വചനം നമ്മളോട് പറയുക ദൈവരാജ്യത്തിൻ്റെ വളർച്ചയെപ്പറ്റിയാണ്. ചെറിയ തുടക്കം, പിന്നീടത് പടർന്ന് പന്തലിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവം നിന്നെയും എന്നെയും ഒരു ശുശ്രൂഷയിലേക്ക് വിളിക്കുമ്പോൾ എല്ലാം തന്നിട്ടല്ല വിളിക്കുക. ചിലപ്പോൾ ഒന്നും ഒന്നും കാണത്തില്ലായിരിക്കും, ശൂന്യതയായിരിക്കും. ഇനി ഈ ശൂന്യതയിൽ നിൽക്കുമ്പോൾ ദൈവത്തിനറിയാം നീ ദൈവത്തെ മുറുകെ പിടിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും ദൈവരാജ്യ ശുശ്രൂഷകൾ വ്യാപരിക്കാം. ഒരു പക്ഷേ ധ്യാനകേന്ദ്രത്തിൽ പോയി ഇരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതാവാം, അതുമല്ലെങ്കിൽ വീടുകളിലിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതാവാം, അല്ലെങ്കിൽ ലോകം മുഴുവനും വേണ്ടി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതാവാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ദൈവരാജ്യ ശുശ്രൂഷ ശുശ്രൂഷ നമുക്ക് പങ്കുചേരാം. അതൊരു പക്ഷേ നമ്മുടെ സേവനങ്ങളിലൂടെയാവാം, അതുമല്ലെങ്കിൽ മറ്റ് പല മേഖലകളിലാകാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമുക്ക് ദൈവരാജ മഹത്വത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.